ആകാശവാണി നാടകങ്ങളിലൂടെ ചലച്ചിത്രരംഗത്ത് എത്തിയ അഭിനേത്രിയാണ് കുളപ്പുള്ളി ലീല. അയാള് കഥ എഴുതുകയാണ് എന്ന ചിത്രത്തില് ത്രേസ്യാമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവര് തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് തമിഴിലും മികച്ച വേഷങ്ങളിൽ അഭിനയിക്കാൻ കുളപ്പുള്ളി ലീലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എസ്.ജെ. സൂര്യയെ കുറിച്ച് പറയുകയാണ് അവര്. 2022-ല് ആമസോൺ പ്രൈം വീഡിയോയിൽ എത്തിയ തമിഴ് മിസ്റ്ററി ക്രൈം ത്രില്ലർ ടെലിവിഷന് സീരീസായ വദാന്തി the fable of വെലോണിയിലെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് എസ്.ജെ. സൂര്യയെ അറിയില്ലായിരുന്നു. ഒരിക്കലും ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ ആ ആർട്ടിസ്റ്റ് ആരാണെന്ന് ഞാൻ ചോദിച്ചു. സൂര്യയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആളെ മനസ്സിലായില്ല. എസ്.ജെ. സൂര്യയാണ് അതെന്നും ഡയറക്ടറും പ്രൊഡ്യൂസറും നടനുമൊക്കെയാണെന്നും ആരോ എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തെ അടുത്ത് കണ്ടപ്പോൾ ഞങ്ങൾ പരസ്പരം വണക്കം പറഞ്ഞു. പിന്നെയാണ് അദ്ദേഹത്തിന് ഞാനും മരുത് സിനിമ ചെയ്ത ആളാണെന്ന് മനസ്സിലാകുന്നത്. ആൾക്ക് എന്നെ വലിയ ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ അസോസിയേറ്റായ ആളായിരുന്നു ഈ സിനിമ ഇൻഡിപെൻഡന്റായി ചെയ്യുന്നത്. അവന് പോകുമ്പോൾ കേക്ക് മുറിച്ച് പറഞ്ഞേക്കണമെന്നായിരുന്നു സൂര്യയ്ക്ക് ആഗ്രഹം. അതുകൊണ്ട് കേക്ക് പറഞ്ഞിരുന്നു. പക്ഷെ കേക്ക് എത്തിയിരുന്നില്ല. അങ്ങനെ അദ്ദേഹം പോകുകയാണെന്ന് പറഞ്ഞു. അതിന്റെ ഇടയിൽ തിരിച്ചു വന്നിട്ട് വാ അമ്മ എന്ന് പറഞ്ഞു. എന്റെ ധാരണ കേക്ക് വന്നിട്ടാകും വിളിക്കുന്നത് എന്നായിരുന്നു. എന്നെ അവിടെയുള്ള വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി 10,000-ത്തിന്റെ ഒരു കെട്ട് നോട്ടാണ് അദ്ദേഹം എനിക്ക് തന്നത്. എന്റെ ജീവിതത്തിൽ ഞാൻ അതുപോലെയുള്ള നോട്ടുകെട്ടുകൾ കണ്ടിരുന്നില്ല. പൊടിപറക്കുന്ന നോട്ടെന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞു. നീങ്ക സൂപ്പർ ആർട്ടിസ്റ്റ്, ടാലന്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ നോട്ടുകൾ എന്റെ കയ്യിലേക്ക് വെച്ച് തന്നു. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എന്നറിയില്ല, എന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു, കുളപ്പുള്ളി ലീല പറഞ്ഞു.